മഴ കനത്താൽ പെരുമ്പിലാവ് 14-ാം വാർഡ് കണക്ക കോളനി നിവാസികളുടെ മനസ്സിൽ അങ്കലാപ്പാണ്. കഴിഞ്ഞ 15 വർഷമായി തുടരുന്ന റോഡിലെ വെള്ളക്കെട്ട് തന്നെ കാൽനടയാത്രയും വാഹനയാത്രയും ദുസ്സഹമാക്കുന്ന മേഖലയിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരമില്ലാതെ വർഷം 15 പിന്നിട്ടിരിക്കുന്നു. ആദ്യ വേനൽ മഴ പെയ്ത ഇന്നലെ രാത്രി 1 മണിയോടെ റോഡിൽ കനത്ത വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടത്. റോഡ് താഴ്ന്നതാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. കൂടാതെ റോഡിന്റെ ഒരു വശം മാത്രമേ കാന നിർമ്മിച്ചിട്ടുള്ളൂ. ഉള്ള കാനയാണെങ്കിലോ മണ്ണും ചെളിയും മാലിന്യങ്ങളും നിറഞ്ഞ് അടഞ്ഞ അവസ്ഥയിലുമാണ്. റോഡിന്റെ സമീപത്തു തന്നെ മഴവെള്ളം ഒഴുകി പോകാനുള്ള വലിയ തോട് പഞ്ചായത്ത് വക നിർമ്മിച്ചിട്ടുണ്ടെങ്കിലും കാനയിലെ മണ്ണിന്റെയും മാലിന്യങ്ങളുടെയും തടസ്സം മൂലം ഇവിടേക്ക് വെള്ളം ഒഴുകിയെത്തുന്നില്ല. വെള്ളക്കെട്ട് മൂലം മഴക്കാലമായാൽ കാനകൾ കോരി വൃത്തിയാക്കൽ ജോലികൾ നടക്കുമെങ്കിലും വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം ഉണ്ടാകാറില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ആൽത്തറ, തിപ്പലശ്ശേരി, കടങ്ങോട്, എരുമപ്പെട്ടി മേഖലയിൽ നിന്നും പെരുമ്പിലാവ് ജംഗ്ഷനിലേക്കുള്ള വഴിയാത്രക്കാരും പെരുമ്പിലാവിലെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കുമുള്ള അനേകം വിദ്യാർത്ഥികളും സഞ്ചരിക്കുന്ന പ്രധാന എളുപ്പപാത കൂടിയാണിത്. വർഷം തോറുമുള്ള കനത്ത വെള്ളക്കെട്ട് മൂലം റോഡും തകർന്ന അവസ്ഥയാണിവിടെ. മേഖലയിലെ വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം ഉണ്ടാക്കണമെന്നും ജലനിധി പൈപ്പ് സ്ഥാപിക്കാൻ വേണ്ടി പൊളിച്ചിട്ട റോഡിന്റെ ഒരു ഭാഗം മഴയ്ക്ക് മുൻപേ ടാർ ചെയ്ത് സഞ്ചാരയോഗ്യമാക്കണമെന്നും നാട്ടുകാർ പഞ്ചായത്ത് അധികൃതരോട് ആവശ്യപ്പെട്ടു.